നമ്മൾ വലിച്ചെറിയുന്ന വിനാഗിരിൻ്റെ ബോട്ടിൽ, ജ്യൂസിൻ്റെ ബോട്ടിൽ അതൊന്നും എറിയരുത് എന്നാണ് നമ്മൾ ആയിഷമോൾ പറയുന്നത് കേട്ടോ. ആയിഷമോൾ ഇന്ന് സ്കൂളിൽ പോയപ്പോൾ ടീച്ചർ അതുകൊണ്ടൊരു സൂത്രം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ അവൾ വിവരിച്ചു തരുന്നത്. നമ്മൾ ആയിഷമോൾ ഇന്ന് സ്കൂൾക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. ഒരു പിന്നെ എന്താ പറയുക, ഒരു വടിയും കൊണ്ടുപോയി, ഒരു പ്ലാസ്റ്റിക് കുപ്പിയും കൊണ്ടുപോയി. ഇപ്പം ഇന്ന് മാറാലത്തട്ടി എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് എന്നോളെ ക്ലാസ്സിലെ പാഠമെന്നാണ് പറഞ്ഞ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിത് ഇതുപോലെ വെട്ടിക്കൊടുത്തു. അപ്പോൾ പറഞ്ഞ എന്താണ് അവിടുന്ന് പറഞ്ഞത്? പഴയ വസ്തുക്കൾ
വെച്ച് പഴയ വസ്തുക്കൾ വലിച്ചെറിയാതെ കുറേ ഉണ്ടാക്കാം,
ഉപകരണങ്ങൾ ഉണ്ടാക്കാം എന്ന് പഠിപ്പിച്ചു അല്ലേ? അതിലൊരു ഉപകരണമാണ് എന്ത്? മാറാല തട്ടി അല്ലേ? നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് എന്താ ഉണ്ടാക്കി? മാറാലത്തട്ടി ഉണ്ടാക്കി. അപ്പം നമുക്ക് ഇനി ഉമ്മച്ചിക്ക് മാറാലക്കോലൊന്നും പൈസ കൊടുത്ത് വാങ്ങണ്ട അല്ലേ? പൈസ കൊടുത്ത് വാങ്ങണ്ട, ഇതുകൊണ്ട് തട്ടിയാൽ മതി അല്ലേ? അപ്പോൾ ചെറിയ ചെറിയ ഇതളുകളാക്കിയിട്ട് ഇങ്ങനെ വെട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വലിയവരാണല്ലോ ഓരോ ടിപ്പ് ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ കുഞ്ഞു ആയിഷമോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും ഉണ്ടാക്കിക്കണ? എല്ലാവരും ഇങ്ങനെ തന്നെ കൊണ്ടുവന്നേ കുപ്പിയൊക്കെ. അപ്പോൾ ടീച്ചറോട് എന്താ പറഞ്ഞേ? ഉമ്മച്ചി എന്തിനു സമ്മതിക്കൂലെന്നാ പറഞ്ഞേ? വെട്ടി കൂർപ്പിച്ചിടാനൊന്നും സമ്മതിക്കൂല പറഞ്ഞില്ലേ? അതിനെ പണി അവിടുന്ന് ഫുള്ള് കഴിഞ്ഞില്ലേ ഇനി സ്കൂളിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് എടുക്കുകയാണ്. കുറച്ച് ചെറുതാക്കി ചെറുതാക്കി വെട്ടണം. കൊണ്ടുപോയ കത്രിക മൂർച്ചയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓക്ക് വെട്ടപ്പം മതി. നല്ല മൂർച്ചയുള്ള കത്രിക കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈമലൊക്കെ ഇതാക്കിയിട്ട് വരും. അപ്പോൾ അങ്ങനെ പിടിക്കുക. നമ്മൾ ആയിഷമോളിന്ന് ഉണ്ടാക്കിയ മാറാല തട്ടി, മാറാല തട്ടിയൊക്കെ സൈഡിലൊക്കെ പോയി.
ഓ, very good. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആയിഷമോളൊരു ഉണ്ടാക്കിയൊരു സാധനം നിങ്ങളെയും കൂടി കാണിച്ചു തന്നു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ.